Hello, welcome back to your family. ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതാണ്. ഇത് നമുക്ക് സപ്ലൈകോൻ്റെ വക ഓണക്കിറ്റ് റേഷൻ കടകളിൽ നിന്ന് കിട്ടുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പം ഇതിൽ എന്തൊക്കെയുണ്ട്, എത്ര ഗ്രാമാണ് നമുക്ക് ഗവൺമെൻറ് അനുവദിച്ച് തന്നിരിക്കുന്നത്, എല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അര ലിറ്ററിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് കേരാഗം എന്നുള്ള വെളിച്ചെണ്ണയാണുള്ളത്. അര ലിറ്ററിൻ്റെ ആണ് കേട്ടോ ഇതുള്ളത്. ഇത് ഒന്നാമത്തെ ഐറ്റമാണ്. അടുത്തത് ഒരു ശബരീൻ്റെ സാമ്പാർ പൊടി. ഇത് വന്നിട്ട് നൂറ് ഗ്രാമാണ് കേട്ടോ. അപ്പം ഇത് ഒരു സാമ്പാർ പൊടിയും ഇതിനകത്തുണ്ട്. ഇതൊക്കെ ശരിക്കും നമുക്ക് ഉപകാരമുള്ള ഏറ്റവും ഇപ്പോഴത്തെ സമയത്തൊക്കെ ഓണമാണ്, അപ്പോൾ ഏറ്റവും ഉപകാരമുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ. സാമ്പാർ പൊടിയുണ്ട്. അടുത്തത് ഇത് എത്ര ഗ്രാമാന്നുള്ളത് അറിയത്തില്ല, അര കിലോ ഇല്ലാന്ന് തോന്നുന്നു, ഇരുന്നൂറ്റമ്പതാന്ന് തോന്നുന്നു. പരിപ്പ്, സാമ്പാർ പരിപ്പില്ലേ, ആ പരിപ്പ് ഇതാ ഇത്രയുണ്ട്. ഇത് അര കിലോ ഉള്ളതായിട്ട് തോന്നുന്നില്ല, എങ്കിലും ഈ പരിപ്പും ഉണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഇതും ശബരീൻ്റെ തന്നെയാണ് കേട്ടോ. മല്ലിപ്പൊടിയുണ്ട്, ഇതും നൂറ് ഗ്രാമാണ്. അപ്പം ഒരു മല്ലിപ്പൊടിയുണ്ട്. അതുപോലെ തന്നെ ഒരു മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നൂറ് ഗ്രാമിൻ്റെ തന്നെയാണ്. അതും ശബരീൻ്റെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഇതും ഉണ്ട്. അതുപോലെ നമുക്ക് സപ്ലൈകോയിൽ നിന്ന് നിറയ്ക്കുന്ന ചായപ്പൊടി, ഇത് സപ്ലൈകോൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും അതെ സപ്ലൈകോൻ്റെ പാക്കിംഗ് ആണ് പരിപ്പിൻ്റെ. അപ്പോൾ സപ്ലൈകോന്നിന് ഇരുന്നൂറ്റമ്പത് ചായപ്പൊടിയാണ്. അര കിലോയൊന്നുമില്ല, ഇരുന്നൂറ്റമ്പത് ചായപ്പൊടിയാണിത്. ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ചായപ്പൊടി ഇതുമുണ്ട്. അടുത്ത ശബരീൻ്റെ ഒരു ചില്ലി പൗഡർ, മുളക് പൊടി. അപ്പം ഇതും സപ്ലൈകോൻ്റെ വകയായിട്ട് തന്നെ കിട്ടിയതാണ്. ഒരു കൂട് ഉപ്പ്, ഉപ്പ് പൊടിയാണ്, ഒരു കിലോൻ്റെയാണ് ഉപ്പ് പൊടി. അപ്പം അത് ഒരു കിലോൻ്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള ഉപ്പ് പൊടിയുണ്ട്. പിന്നെ പായസം വെച്ച് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും മിൽമയുടെ നെയ്യുണ്ട്. അത് അത് വന്നിട്ട് എം അമ്പത് എം എൽ ആണ് കേട്ടോ. അമ്പത് എം എല്ലിൻ്റെയാണ്. അങ്ങനെയൊരു നെയ്യും കൂടെ ഇതിനകത്തുണ്ട്. അടുത്തത് കാഷ്നട്ട് കാഷ്നട്ട് നമ്മുടെ കേരള കാഷ്യൂസിൻ്റെ ഒരു കാഷ്നട്ട് ഉണ്ട്. കാഷ്നട്ട് വന്നിട്ട് അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇത് ഇതാ അമ്പത് ഗ്രാമോളമുള്ള കാഷ്നട്ടും ഉണ്ട്. ഇതൊക്കെ ഏറ്റവും അത്യാവശ്യമാണ് ഈ സമയത്ത്. അതുപോലെ ചെറുപയർ പരിപ്പ്, അതും അര കിലോ അര കിലോയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതും സപ്ലൈകോൻ്റെ പാക്കിംഗ് ആണ്. അടുത്ത വന്നിട്ട് അര കിലോ ചെറുപയറാണ്.
സപ്ലൈകോ.
ഇതും സപ്ലൈകോൻ്റെ പാക്കറ്റ് തന്നെയാണ് കേട്ടോ. അര കിലോ ചെറുപയർ, നല്ല പരിപ്പുകളൊക്കെയാണ് കേട്ടോ. നല്ല നല്ല പാക്കിങ്ങും നല്ല പരിപ്പുകളൊക്കെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഓണക്കിറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള ഇതിൽ നമുക്ക് സർക്കാർ അനുവദിച്ചിട്ട് തന്നിട്ടുള്ളത്. അപ്പം എത്ര ഐറ്റം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ട് കാണിക്കൂ. പന്ത്രണ്ട് ഐറ്റത്തോളം ഉണ്ട്. നമുക്ക് ഗവൺമെൻറ് ഒരു ഹെൽപ്പ് പോലെ നമുക്ക് തരുന്നതാണ്. ഇതൊക്കെ ഈ ഓണ സമയത്ത് ഒരുപാട് ഒരു നമുക്ക് ചിലർക്കൊന്നും എന്താ പറയുക, ഇതൊന്നും മേടിക്കാനുള്ളൊരു ക്യാഷോ കാര്യങ്ങളോ ഇപ്പോഴത്തെ അറിയാലോ. അപ്പം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.